ഉരുൾപ്പൊട്ടൽ ദുരന്തത്തിൽ നൂറ്റി അൻപത്തിരണ്ട് പേരെയാണ് കാണാതായതെന്ന് മന്ത്രി കെ രാജൻ. വയനാട് കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇവരുടെ പേരും വിലാസവും ഫോട്ടോയും ഉൾപ്പെടെ കരട് പട്ടിക പ്രസിദ്ധീകരിച്ചു. കാണാതായവരുടെ ബന്ധുക്കൾ ഡി എൻ എ പരിശോധനയ്ക്കായി രക്തസാമ്പിളുകൾ നൽകാൻ തയ്യാറാകണമെന്നും മന്ത്രി പറഞ്ഞു.
മുപ്പത്തിയൊന്ന് മൃതശരീരങ്ങൾ ഉൾപ്പെടെ നാൽപ്പത്തിനാല് മൃതശരീരങ്ങളും നൂറ്റി എഴുപത്തി ആറ് ബോഡി പാർട്ടും ഉൾപ്പെടെ ഇന്നലെ ഇന്നുമായി ബറിയിങ് നടപടി നടന്നു കഴിഞ്ഞു. അവിടെ ഈ ആദ്യം അറുപത്തിയഞ്ച് സെന്റ് സ്ഥലം ഏറ്റെടുത്തിരുന്നു. പിന്നീട് ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലം കൂടി ഏറ്റെടുത്തു. അങ്ങനെ ഏറ്റെടുത്ത് ആ സ്ഥലത്താണ് ഇപ്പോ ഈ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇന്ന് നമുക്ക് വിപുലമായിട്ടുള്ള തെരച്ചിൽ നടത്തിയെങ്കിലും ഇന്ന് നമുക്ക് രണ്ട് ബോഡി പാർട്ടുകളാണ് നിലമ്പൂരിലും പോത്തുകല്ലുമായിട്ട് നമുക്ക് കണ്ടെത്താനായത്. സൺറൈസ് വാലി പ്രദേശത്ത് പന്ത്രണ്ടോളം ആളുകൾ ഉൾപ്പെടുന്ന ഒരു ഹെലികോപ്റ്റർ രാവിലെ തന്നെ പരിശോധിച്ച് അവിടെ നേരത്തെ തന്നെ പോകണമെന്ന് നിശ്ചയിച്ചാണ്. പക്ഷെ ഇന്നത്തെ രാവിലത്തെ കാലാവസ്ഥ വളരെ പ്രയാസകരമായതുകൊണ്ട് അവിടെ തന്നെ കൊണ്ടുവരാൻ ഏതാണ്ട് പതിനൊന്ന് മണിയോളം വേണ്ടി വന്നു എന്നുള്ളത് കൊണ്ട് നമുക്ക് കുറച്ച് സമയം വൈകിയാണ് നടപടിക്രമങ്ങൾ ആരംഭിക്കാനായത്. എട്ട് മണിക്ക് ഇവിടുത്തെ സ്കൂൾ ഗ്രൗണ്ടിൽ വരണം എന്ന് കരുതിയെങ്കിലും ആരംഭിക്കുമ്പോൾ വരാനായത് പതിനൊന്ന് മണിയോട് കൂടിയാണ്, പതിനൊന്നര മണിയോട് കൂടിയാണ്. അതിന്റെ ഒരു കാലതാമസം എടുത്തു. ഇന്ന് അവിടെ നിന്നൊന്നും പ്രത്യേകിച്ച് റിക്കവറി ആയിട്ടില്ല. പക്ഷെ വൈകുന്നേരമായതോടുകൂടി പ്രത്യേകിച്ച് ആ പ്രദേശത്തിന്റെ പ്രശ്നം അറിയുന്നത് കൊണ്ട് അവിടെ പൊതുസ്ഥിതി അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത്.